Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തു വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. സ്ലിറ്റഡ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി സ്ലിറ്റഡ് രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് മൊഡാലി സിൽക്കാണ്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളർ, അതായത് ഒരു മെഹന്തി ഗ്രീൻ കളറാട്ടോ വരുന്നത്. നെക്ക് റൗണ്ട് നെക്കാണ്. അതിനുശേഷം കണ്ടോ, യോക്ക് കംപ്ലീറ്റ് ആയിട്ട് റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ ഷുഗർ ബീഡും കട്ട് ബീഡും യൂസ് ചെയ്ത് ഗോൾഡൻ കട്ട് ബീഡും അതുപോലെ തന്നെ ഗോൾഡൻ ഷുഗർ ബീഡും അതുപോലെ ആൻറ്റിക്ക് കട്ട് ബീഡ് യൂസ് ചെയ്ത് ഇതേപോലെ ഫുൾ ഒരു സ്ക്വയർ രീതിയിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ളിലായി ഫുള്ളായിട്ട് തന്നെ ഹാൻഡ് വർക്ക് വന്നിരിക്കുവാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ഫുൾ ലെങ്ത് വരുമ്പോൾ ഫോർട്ടി സിക്സും സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റി സെവൻറ്റി ആ ഒരു ലെങ്ത് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. ഏറ്റവും ഓഫർ പ്രൈസിലാണ് ഈ ഒരു എന്താ പറയുക ഇത്രയും പ്രൈസുള്ള ഇത്രയും പ്രൈസ് റേഞ്ചിലുള്ള ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to three X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ മറ്റൊരു കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ദാ ഇതേ ഒരു ബ്ലൂയിഷ് ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വർക്ക് കാണുന്നത്. വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ്. ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് വരുന്നത് ഇതാ ക്രേപ്പ് ആട്ടോ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. എന്നൊരു സിൽക്കി മെറ്റീരിയലാണ്. അതായത് ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയായിട്ട്, കാരണം ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയല്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇങ്ങനെയാണ്. Five fifty. Next നോക്കാം. നെക്സ്റ്റ് കളറ് ഒണിയൻ പിങ്ക് ആട്ടോ. ഇതാ ഡാർക്ക് ഒണിയൻ പിങ്ക് കളറാണ്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Sleeve three fourth. Back side വരുമ്പോൾ ഇങ്ങനെയാണ്. Only five fifty. Extra small to three X L വരെ ഈ ഒരു ഫൈവ് ഫിഫ്റ്റി റേഞ്ചിൽ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാട്ടോ. ഇതാ നാലും വെറൈറ്റി കളർ ഷെയ്ഡ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് കൂടിയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. Only five fifty, all Kerala free shipping.
ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടി വെയർ മെറ്റി പാറ്റേൺസ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി മെറ്റീരിയൽ, മൊഡാലി സിൽക്ക് എന്ന് പറയുന്ന quality material heavy hand work കൊടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഒരു വെറൈറ്റി പാറ്റേൺ തന്നെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് തന്നെ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെറൈറ്റി ഫോർ കളേഴ്സിലാണ് കൊണ്ടുവന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഹായ് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടിലൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഓൾ ഐറ്റംസും കൊണ്ടുവരുന്നത്. കുർത്തീസ് മാത്രമല്ല, എല്ലാ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും ഒക്കെ ഐറ്റംസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അതും മറ്റൊരിടത്തും കിട്ടാതെ അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലാണ് നമുക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓരോ കമൻസിനും തക്കതായ വില നൽകി നമ്മൾ എന്താ പറയുക മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഗീവ് അവേയിൽ എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ട എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിടുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. ഒരുപാട് പേര് വിന്നേഴ്സ് ആയിട്ടുണ്ട്, അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പം മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കാം. പിന്നെ നമ്മുടെ ഈവനിങ്ങിലത്തെ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, ഞാൻ പറയില്ല, യൂണിറ്റിലെ മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നുണ്ട്, നമ്മൾ കുറച്ച് ബിസിയാണ്. വൺ വീക്ക് കൂടെ നമുക്ക് ഈവനിങ്ങിലത്തെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നമുക്കിനി നാളെ കാണാം. നാളെ സാറ്റർഡേ വൺ തേർട്ടിക്ക് നമുക്ക് അടിപൊളി കളക്ഷൻസുമായിട്ട് വരാം. നാളത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കോട്ടൺ കുർത്തീസാണ്. അപ്പം മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അപ്പം നമുക്കിനി നാളെ കാണാം. Thank you.